ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന വേറെ ഒന്നുമല്ല, ഇതേ ഒരു ബാഗാണ്, സിമ്പിൾ ബാഗാണ്. ഈ ബാഗിന് ഇപ്പോൾ ഭയങ്കര ഡിമാൻഡാണ്. എന്താണ് കാരണമെന്ന് ഞാൻ കസ്റ്റമറോട് തന്നെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബാഗിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഇത് ഇതുണ്ടല്ലേ, ഇപ്പോൾ റോഡാണിത്. ഇത് നമ്മൾ റോഡ് എടുത്ത് എടുത്തതിന് ശേഷം നമുക്കിത് മടക്കി നമുക്ക് നമ്മുടെ കയ്യിലുള്ള ചെറിയ ബാഗിലോ അല്ലെങ്കിൽ പോക്കറ്റിൽ വരെ വെക്കാം. ഇതെങ്ങനെ കാണിച്ചു തരാം. ഇതേ റോഡ് ഞാനൊന്ന് ജസ്റ്റ് സെറ്റ് ചെയ്തേക്കട്ടെ. നമ്മൾ വെറുതെ ഫിഷിങ്ങിന് വന്നതാണ്, അപ്പോൾ നിങ്ങളെയും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ച്. ഇതേ ഇതുണ്ടല്ലേ, ഇതൊന്ന് ഞാനിവിടെ വെച്ചേക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം ബാക്കി. ഇതേ ഇതുണ്ടല്ലേ, ഈ ബാഗ് വരുന്നത് എയ്റ്റ്, എല്ലാവരും വന്നിട്ട് ടെൻ ഫീറ്റാണ് ഈ റോഡിന്റെ ലെങ് റോഡ് ബാഗിന്റെ ലെങ്ത്ത് കണ്ടില്ലേ. പക്ഷേ ആൾക്കാർ ചോദിക്കും എയ്റ്റ് ഫീറ്റ് ഉണ്ടാ സെവൻ ഫീറ്റ് ഉണ്ടാകും. പക്ഷേ ഈ ബാഗിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമുക്ക് ക്ലോസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും റോഡ് ഇപ്പോൾ എയ്റ്റ് ഫീറ്റ് ആണെങ്കിൽ ഇങ്ങനെ കിടന്നോളും, കണ്ടില്ലേ, ഇത് ഇങ്ങനെ കിടന്നോളും, ജസ്റ്റ് ഒന്ന് ബെൻഡായിട്ട് ഇങ്ങനെ കിടന്നോളും. ഒരു രീതിയിൽ നമുക്കൊരു ശല്യമില്ല. അതുകൂടാതെ ഇത് നമുക്ക് ആവശ്യം കഴിഞ്ഞ് നമുക്കിപ്പോൾ ഇതുണ്ടല്ലേ മടക്കാൻ, വെറുതെ സിമ്പിളായിട്ട് മടക്കി നമുക്ക് പോക്കറ്റിലാ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ക്യാരി ബാഗിലോ അല്ലെങ്കിൽ ഇതുകൊണ്ട് തന്നെ ഈ വള്ളി കൊണ്ട് തന്നെ ജസ്റ്റ് ഇത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇതേ എവിടെയെങ്കിലും പോക്കറ്റിലോ എവിടെയെങ്കിലും തിരികെ വെക്കാൻ പറ്റും. ഇത്രയും ചെറു പരമാവധി ചെറുതാക്കാം, ശരിക്ക് വേണ്ട കൈപ്പിടിയിൽ ഉള്ളണ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ എല്ലാവരും ഈ ബാഗ് അന്വേഷിച്ച് നടക്കണവരുണ്ടെങ്കിൽ എന്റെ നമ്പറിൽ വിളിച്ചാൽ മതി. എന്റെ number triple nine five three four three six double nine. Okay.